ഭാരതം പ്രത്യാക്രമണം കടുപ്പിച്ചതോടെ ഭയപ്പാടിലാണ് പാകിസ്ഥാൻ. പാക് പാർലമെന്റിൽ മന്ത്രിമാർ കൂട്ടത്തോടെ അലമുറയിട്ട് കരയുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. പാകിസ്ഥാനെ രക്ഷിക്കണം എന്നാണ് മന്ത്രിമാരുടെ പ്രധാനപ്പെട്ട ആവശ്യം. ആദ്യം ആ ദൃശ്യങ്ങളിലേക്ക്.
कि चलो और अपने रब से रुजू करो। ऐ रब काबा, हम तेरे आगे दरख्वास्त करते हैं, इस मुल्क की हिफाजत फरमाना जो तूने हमें अता किया है, और ये नबी सल्लल्लाहु अलैहि वसल्लम की दुआओं का है। आपने कायदे आज़म को इंग्लैंड में मुलाकात की, ख्वाब में आए और उनको कहा कि जाओ वापस और जाके पाकिस्तान का मामला हल करो। आप खान ऑफ कलात को ख्वाब में आके ये हुक्म दिया कि तुमने पाकिस्तान की चलना है, ये मुल्क बन के रहेगा और तुमने तो ये ऐसा बड़ा मुआजिज़ा है कि अल्लाह पाक ने ये हमें अता किया है और अल्लाह पाक इस मुल्क की हिफाजत फरमाएंगे। दुनिया में जहां भी देखें शायद हमारी कमी है, हम मजबूर हैं, हम गुनाहगार हैं, लेकिन रब काबा हम तेरे हबीब के उम्मती हैं, खुदा का वास्ता हमसे रहम का भला फरमा। आप चले जाएं उधर फलस्तीन में चले जाएं, कश्मीर में चले जाएं, जहां भी जाएंगे मुसलमानों के साथ वो ऐसे हो रहा है जो हम सोच भी नहीं सकते हैं।
പാകിസ്ഥാൻ കരയുന്നു. പാകിസ്ഥാൻ പാർലമെന്റിൽ മന്ത്രിമാർ വിങ്ങിപ്പൊട്ടിക്കൊണ്ടാണ് ഈ ഒരു അവസ്ഥയെ അവിടെ വിവരിക്കുന്നത്. ഇതിൻ്റെ കാരണക്കാരും അവർ തന്നെയാണല്ലോ. കൂടുതൽ വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, ഈ പറഞ്ഞ വീരവാദമൊന്നും പാകിസ്ഥാൻ ഇല്ല. കാരണം അവരുടെ പ്രതിരോധ മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് രാജ്യം ആവശ്യമെങ്കിൽ ഒരു യുദ്ധത്തിന് തയ്യാറാണ് എന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഇന്നലെ ഒരു വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത് കേട്ടു. പക്ഷേ അങ്ങനെയൊന്നുമല്ല അവിടുത്തെ കാര്യങ്ങൾ. ഒരു യുദ്ധം താങ്ങാനുള്ള ശക്തിയൊന്നും ആ രാജ്യത്തിനില്ല എന്ന് നമ്മൾക്കറിയാം. എന്നിട്ടും ആവശ്യമില്ലാതെ ഭാരതത്തെ പ്രകോപിപ്പിക്കുന്നു, ഭാരതത്തിൽ ഭീകരവാദം നടത്തുന്നു, ഇവിടുത്തെ നിസ്സഹായരായ ആളുകളെ മതം ചോദിച്ച് വെടിവെച്ച് കൊല്ലുന്ന ഭീകരവാദികൾക്ക് ആളും അർത്ഥവും ആയുധവും എല്ലാം നൽകുന്നു. ഇപ്പോൾ യുദ്ധത്തിൻ്റെ എല്ലാ കാരണങ്ങളും ഒരുക്കി വെച്ചിട്ട് ഇത്തരത്തിൽ അവർ പാർലമെന്റിൽ വെറുതെ വിലപിച്ചിട്ട് കാര്യമുണ്ടോ? ഗൗതം അനന്തനാരായണൻ കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, പാകിസ്ഥാൻ നാഷണൽ അസംബ്ലിയിലെ താഹിർ ഇക്ബാൽ എന്ന മന്ത്രിയുടെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇദ്ദേഹം കരഞ്ഞുകൊണ്ട് പാകിസ്ഥാനെ രക്ഷിക്കണം എന്ന് പറയുന്നത് കേവലം താഹിർ ഇക്ബാലിന്റെ മാത്രം ഒരു പ്രസ്താവനയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മാത്രം മനസ്സിൽ നിന്ന് വരുന്ന കാര്യങ്ങളോ അല്ല, മറിച്ച് പാകിസ്ഥാനിലെ വീരവാദം മുഴക്കിയ പല നേതാക്കന്മാരുടെയും അവസ്ഥ ഇപ്പോൾ ഇതാണ് എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രകോപനങ്ങൾ വലിയ തോതിൽ നടത്തുകയായിരുന്നു പാകിസ്ഥാനിലെ സൈന്യം എന്നതിലുപരി അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വവും. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ആണെങ്കിലും പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് ആണെങ്കിലും ഉപപ്രധാനമന്ത്രി ധാർ ആണെങ്കിലും ഇവരെല്ലാം തുടർച്ചയായി ഇന്ത്യയെ ആക്രമിക്കുമെന്നും വേണ്ടി വന്നാൽ ആണവായുധം പ്രയോഗിക്കുമെന്നുമൊക്കെയുള്ള വീമ്പ് പറച്ചിൽ പാകിസ്ഥാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടത്തി വരികയായിരുന്നു. പക്ഷേ ഭാരതത്തിൻ്റെ പ്രത്യാക്രമണം ആരംഭിച്ചതോടുകൂടി ഇപ്പോൾ കൂട്ടക്കരച്ചിലാണ് പാകിസ്ഥാൻ നാഷണൽ അസംബ്ലിയിൽ വരെ കാണാൻ സാധിക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഇപ്പോൾ പങ്കുവെക്കുന്നത്. ഇവർ പറയുന്നത് പാകിസ്ഥാനെ രക്ഷിക്കണം എന്നുള്ളതാണ്. ഭാരതത്തിന്റെ പ്രത്യാക്രമണത്തിൽ നിന്നും പാകിസ്ഥാനെ രക്ഷിക്കാൻ ദൈവമെങ്കിലും വരട്ടെ എന്നൊക്കെയുള്ള ഇപ്പോൾ അതൊരു വികാരഭരിതമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പക്ഷേ ഇതേ പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതൃത്വം ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നില്ല. വലിയ തോതിലുള്ള പ്രകോപനം ഭാരതത്തിന് നേരെ ഉയർത്തുകയും വേണ്ടി വന്നാൽ ആണവായുധം വരെ ഉപയോഗിക്കുമെന്നുള്ള അനാവശ്യമായ വർത്തമാനങ്ങൾ പാകിസ്ഥാനിലെ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇന്നത്തെ പകലോടുകൂടി സാഹചര്യങ്ങൾ മാറുകയാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഭാരതം വലിയ പ്രത്യാക്രമണം നടത്തിയെന്ന് പറയുമ്പോൾ അത് ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു എന്നത് നമുക്കറിയാമല്ലോ. അതായത് POJKയിലെയും അതോടൊപ്പം തന്നെ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെയും ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഭാരതം സിന്ദൂറിൻ്റെ ആദ്യഘട്ടം വിജയകരമായി നടപ്പാക്കിയതെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂർ അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് ഇന്ന് കടക്കുമ്പോൾ അത് പാകിസ്ഥാന്റെ സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള വലിയ പ്രത്യാക്രമണമാണ് ഇന്ന് നടന്നത്. ലാഹോറും കറാച്ചിയും റാവൽപിണ്ടിയും ഒക്കെ ഉൾപ്പെടെയുള്ള പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട നഗരങ്ങൾ ഭാരതത്തിന്റെ പ്രത്യാക്രമണത്തിൽ കിടുകിടാ വിറയ്ക്കുന്ന ആ കാഴ്ചയാണ് നമ്മൾ ഇന്നത്തെ പകൽ കണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ നാഷണൽ അസംബ്ലിയിൽ പല പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയുടെ ആണെങ്കിലും പാകിസ്ഥാൻ മുസ്ലിം ലീഗിൻ്റെ ആണെങ്കിലും നേതാക്കന്മാർ ഇപ്പോൾ കൂട്ടക്കരച്ചിൽ നടത്തുകയും ലോകത്ത് മറ്റ് രാജ്യങ്ങളോട് ഭാരതത്തിന്റെ ആക്രമണത്തിൽ നിന്നും തങ്ങളെ രക്ഷിക്കണം എന്ന രീതിയിലേക്ക് അവരുടെ പ്രതികരണത്തിന്റെ സ്വഭാവവും ശൈലിയും മാറുന്നത് ഇന്നത്തെ പകലോടുകൂടിയാണ്. വിനോദ്.
തീർച്ചയായും പാക് പാർലമെന്റിലെ ജനപ്രതിനിധികൾ ഇത്തരത്തിൽ പ്രതികരിക്കുമ്പോൾ ലാഹോറിൽ ഇപ്പോൾ ഭാരതം ഏറ്റവും അവസാനം ലാഹോറിന് നേരെ അല്ലെങ്കിൽ ലാഹോറിൽ ഭാരതം നടത്തിയ ആക്രമണത്തിൻ്റെ അതിൻ്റെ രൂക്ഷത മനസ്സിലാക്കിക്കൊണ്ടാണോ ജനപ്രതിനിധികൾ ഇത്തരത്തിൽ പാർലമെന്റിൽ അവരുടെ വികാര പ്രകടനങ്ങൾ നടത്തുന്നത്? ഗൗതം.
അത് തന്നെയാണ് വിനോദ്. അതായത് ലാഹോറിലേക്ക് ഭാരതം കടന്നെത്തി കഴിഞ്ഞിരിക്കുന്നു. ലാഹോർ കടന്ന് കറാച്ചിയും റാവൽപിണ്ടിയിലുമെല്ലാം നമ്മുടെ ഡ്രോൺ സംവിധാനങ്ങൾ തീമഴ പെയ്യിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഇസ്ലാമാബാദാണ് ലക്ഷ്യം എന്ന കൃത്യമായ താക്കീതും മുന്നറിയിപ്പുമാണ് ഭാരതം പാകിസ്ഥാന്റെ സൈനിക രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് നൽകിയത് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഇന്നലെ പഞ്ചാബ് പ്രവിശ്യയിലെ വിവിധ സ്ഥലങ്ങളിൽ ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കറിന്റെയും ഒക്കെ കേന്ദ്രങ്ങൾ നമ്മൾ തകർത്തുവെങ്കിൽ ഇന്നിപ്പോൾ ലാഹോറിൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ എയർ ഡിഫൻസ് സിസ്റ്റം പൂർണ്ണമായി തന്നെ തകർത്തിരിക്കുന്നു. അതും ഇവരുടെ ഉറ്റ തോഴനായ ചൈന നൽകിയിട്ടുള്ള എയർ ഡിഫൻസ് സിസ്റ്റമാണ് നമ്മൾ പൂർണ്ണമായി തന്നെ തകർത്തെറിഞ്ഞിരിക്കുന്നത്. അങ്ങനെ ലാഹോറിനപ്പുറത്തേക്ക് പിന്നീട് റാവൽപിണ്ടി പാകിസ്ഥാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഒന്നാണ്. ലാഹോർ ആണെങ്കിൽ നമുക്കറിയാം പാകിസ്ഥാനിലെ ഏറ്റവും വലിയ സംസ്ഥാനമായ പഞ്ചാബ് പ്രവിശ്യയുടെ തലസ്ഥാനമാണ്. ഭാരതത്തോട് അടുത്ത് കിടക്കുന്ന ഒരു നഗരമാണ്. ഏറ്റവും പോപ്പുലേഷനുള്ള നഗരങ്ങളിൽ ഒന്നാണ്. കറാച്ചി എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ വാണിജ്യ തലസ്ഥാനമാണ്. നമ്മൾ മുംബൈയെ എങ്ങനെയാണോ കാണുന്നത് അതുപോലെയുള്ള പോർട്ടൊക്കെ അടങ്ങുന്ന നഗരമാണ് കറാച്ചി. അടുത്തത് ഇസ്ലാമാബാദാണ് എന്ന കൃത്യമായ മുന്നറിയിപ്പ് അവരുടെ തലസ്ഥാന നഗരിയിലേക്കും വേണ്ടി വന്നാൽ ഞങ്ങൾ എത്തും എന്ന സന്ദേശം നൽകുന്നതാണ് ഭാരതത്തിന്റെ ഇന്നത്തെ പ്രത്യാക്രമണം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ നാഷണൽ അസംബ്ലിയിൽ കഴിഞ്ഞ ദിവസം വരെ വലിയ വർത്തമാനം പറഞ്ഞിരുന്ന പല നേതാക്കന്മാരും ഇപ്പോൾ അവരുടെ ശൈലി മാറ്റി കരച്ചിലും അതുപോലെ തന്നെ മറ്റ് വികാര പ്രകടനങ്ങളുമൊക്കെ നടത്തി തുടങ്ങിയത്.
തീർച്ചയായും പാക് പാർലമെൻറ്റിലാണ് ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളുമൊക്കെ തന്നെ ഇത്തരത്തിൽ വികാര പ്രകടനം നടത്തുന്നത്. ലാഹോറിൽ ഭാരത സൈന്യം നടത്തിയ സൈനിക മുന്നേറ്റത്തിൽ പാകിസ്ഥാൻ ഭയന്നു വിറയ്ക്കുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് പാർലമെൻറ്റിൽ പ്രധാനപ്പെട്ട നേതാക്കൾ, ജനപ്രതിനിധികളൊക്കെ തന്നെ ഇത്തരത്തിൽ അവർ വികാരത്തോടെ സംസാരിക്കുന്നത്.